തീർച്ചയായിട്ടും നിങ്ങളാണ് അതിന്റെ ഒരു നിമിത്തം കാരണവും എല്ലാം കൂടി.
അമ്പലത്തിലെത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യ ആഴ്ചകൾ തന്നെ വലിയ ഒരു മാറ്റം, ഒരു ഫലമുണ്ടായി. ഇവിടെ വരുന്ന ഒന്നോ രണ്ടോ ഭക്തരുടെ എല്ലാ ആളുകളുടെയും അനുഭവങ്ങൾ നമുക്ക് ഒരുപക്ഷെ ഉൾപ്പെടുത്താൻ കഴിയില്ല, സമയ പരിമിതി മൂലമാണ്. അപ്പോൾ അനുഭവങ്ങൾ നിരവധി പേരുടെ നടക്കില്ല എന്ന് കരുതിയ പല ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെയാണ് ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നടക്കുന്നതെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മളോടൊപ്പം നമ്മളൊരു പേര് വെളിപ്പെടുത്തുന്നില്ല, ഒരു ഭക്ത ഈ ക്ഷേത്രത്തിൽ വെച്ച് ഞങ്ങൾ കണ്ടു പരിചയപ്പെട്ട ഒരു ഭക്ത ചേരുന്നുണ്ട്. അവരുടെ ഒരു വലിയ പ്രശ്നമാണ് ഇവിടെ വന്ന് അവരുടെ പ്രാർത്ഥനയിലൂടെ ഫലം കണ്ടിരിക്കുന്നതെന്ന് അവർ പറയുന്നു. ഉള്ളതാണോ?
അതെ, ഉള്ളതാണ്.
അതാണ്. നിങ്ങൾ എത്ര പ്രാവശ്യം അമ്പലത്തിൽ വന്നു?
ഞാനിപ്പോ നാലാമത്തെ പ്രാവശ്യമായിട്ട് വരും.
നിങ്ങൾ ഈ അമ്പലത്തിൽ എത്ര പ്രാവശ്യം എത്തിയപ്പോഴാണ് നിങ്ങളുടെ നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയ ആ ഒരു ആവശ്യം നടന്നത്?
ആദ്യം വന്നപ്പോൾ തന്നെ ഏകദേശം കുറേ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അല്ലാതെ നമ്മുടെ ഒരു വിശ്വാസപ്രകാരം ഇടയ്ക്കൊക്കെ വരികയും പ്രാർത്ഥനയിലൊക്കെ പങ്കെടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഓക്കെ ആയി.
ഇപ്പൊ ഏതായാലും ആ കാര്യം പൂർണ്ണമായിട്ടൊക്കെ ഏകദേശം നടന്നു എന്ന് പറഞ്ഞു. കാര്യം പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനെ ചോദിച്ചാൽ കുടുംബമായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഏകദേശമൊക്കെ സോൾവ് ആയിട്ടുണ്ട്. അതൊക്കെ.
ഏതായാലും ഞങ്ങൾ ഇവരോട് ഈ കാര്യം ചോദിച്ച് മനസ്സിലാക്കി. അവരൊരു വലിയ കുടുംബ പ്രശ്നത്തിലായിരുന്നു. അവര് ഒരിക്കലും പരിഹരിക്കപ്പെടില്ല എന്ന് കരുതിയ ഒരു കുടുംബ പ്രശ്നം അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അവര് ഈ അമ്പലത്തിലെത്തി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യ ആഴ്ചകൾ തന്നെ വലിയ ഒരു മാറ്റം, ഒരു ബലമുണ്ടായി. അതിനെ തുടർന്ന് അവർ പിന്നെയും പിന്നെയും ഈ അമ്പലത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തുടർന്ന് വരും അല്ലേ? എത്ര നാള് വരണമെന്ന് പറഞ്ഞുവിടുന്നു?
പറ്റുന്ന അത്രയും സമയം വരാന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്.
ഏതായാലും വലിയ സന്തോഷത്തിലും സമാധാനത്തിലൊക്കെയാണ് അല്ലേ?
അതെ.
ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ 3 ദിവസത്തെ സമയം മാത്രമേ എടുത്തുള്ളൂ. ഈ 3 ദിവസം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ഇവരിവിടെ വന്ന് പ്രാർത്ഥന നടത്തി വളരെ പെട്ടെന്ന് ഫലമുണ്ടായതാണ് അവർ സാക്ഷ്യപ്പെടുത്തുന്നത്. തൃശ്ശൂർ സ്വദേശിനിയായ ശകുന്തള ചേച്ചിയെ ഞങ്ങൾ വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടു. അപ്പോ ചേച്ചി ഇവിടെ എത്തിയത്, ചേച്ചി വിദേശത്തായിരുന്നു. കഴിഞ്ഞ 2 വർഷമായിട്ട് ദുബായിൽ ജോലി, അജ്മാനിൽ ജോലി ചെയ്തു വരികയായിരുന്നു, വീട്ടു ജോലി ചെയ്തു വരികയായിരുന്നു. ഇപ്പോൾ ആ ചേച്ചിയുടെ ജോലി നഷ്ടപ്പെട്ട് പുതിയൊരു ജോലി കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയുമായിട്ടാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. ഏതായാലും ഞങ്ങൾ പരിചയപ്പെട്ടപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞത്, ഈ അമ്പലത്തിൽ വെച്ച് ഒരു പക്ഷേ ഞങ്ങളെ കണ്ടത് ഒരു നിമിത്തമായിരിക്കും അല്ലേ?
നിമിത്തമായിരിക്കും. അതെ, ഒരു നിമിത്തമായിരിക്കും.
അപ്പൊ ചേച്ചി
ഞാൻ എപ്പോ തുടങ്ങി പോകാനൊരുങ്ങണതാണ്. രാവിലെ വന്നപ്പോ തുടങ്ങി ചന്ദ്രൻ ചേട്ടൊക്കെ വെട്ടി മേടിച്ച് അപ്പൊ തന്നെ പോണമെന്ന് വിചാരിച്ചും കൊണ്ട് വന്നതാണ്. എന്തോ തൃശ്ശൂർ പോകണ്ട, തൃശ്ശൂർ ജില്ലയാണ്, കൊടുങ്ങല്ലൂര് ഒന്ന് കുറച്ചും കൂടി മുകളിൽ പെരിഞ്ഞനം എന്ന് പറയുന്ന സ്ഥലത്താണ്.
തൃശ്ശൂർ എവിടെയാണ്? ജില്ല. ഓക്കെ. അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ശകുന്തള ചേച്ചിയെ ഞങ്ങളിപ്പോ കണ്ടു. വിദേശത്ത് 2 വർഷം ജോലി ചെയ്തുള്ള പ്രവൃത്തി പരിചയമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ചേച്ചി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ആവാം നമ്മളെ ഒരു പക്ഷെ കണ്ടിരിക്കുന്നത് വലിയ നിമിത്തമാകാൻ സാധ്യതയുണ്ട്. അപ്പോ ചേച്ചിക്ക് ദുബായിൽ ഈ പ്രേക്ഷകർ ഇത് കാണുന്ന UAE-യിലുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് കുഞ്ഞുങ്ങളെ നോക്കാനോ ജോലിക്കോ ഒക്കെ ആവശ്യത്തിന് ഉള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചേച്ചിയെ ഒന്ന് നേരിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം, വിശ്വസിക്കാം. സത്യസന്ധമായിട്ടുള്ള ഒരാളാണ്. ഞങ്ങൾ അന്വേഷിച്ചു അവരെ പറ്റിയിട്ട്. അപ്പോ അവരുടെ ഫോൺ നമ്പർ ഞങ്ങൾ ഇതിനോടൊപ്പം ചേർക്കേണ്ടത്. ഒരു പക്ഷേ അവർക്കൊരു ജോലി കിട്ടിയാൽ അത് ഇവിടെ വന്ന് ഈ പ്രാർത്ഥനയുടെ ഫലവുമാകും, ഞങ്ങൾക്കും അതിലൊരു നിമിത്തമാകാൻ കഴിഞ്ഞൊരു സന്തോഷമുണ്ട് അല്ലേ?
സന്തോഷം, സന്തോഷം തീർച്ചയായിട്ടും. നിങ്ങളാണ് അതിൻ്റെ ഒരു നിമിത്തം കാരണവും എല്ലാം കൂടിയൊക്കെ വരിക.
അപ്പൊ ചേച്ചി പറയൂ, ചേച്ചി ഈ വിദേശത്തേക്ക് ജോലിക്കൊക്കെ പോകാനുള്ള സാഹചര്യം കുടുംബത്തിൽ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലേ?
ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുറേ കുറച്ച് കടങ്ങളുണ്ട്, പോയിട്ട് ഒന്നും വീട്ടിൽ തീരാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഒരു സ്ഥലവും വീടുമില്ല. അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം കൂടിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിങ്ങളുടെ ചാനൽ കണ്ടിട്ട് ഞാൻ ദുബായിൽ വെച്ച് കാണാറുണ്ട് ചാനൽ. ഞാനത് കണ്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പോരണം അന്ന് അവിടെ നിന്ന് ശബരിമല ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പം മൂന്നാഴ്ച ഞാൻ അടുപ്പിച്ച് വരുന്നത്. അപ്പോൾ ദേവി ഒരു വഴി കാട്ടട്ടെ എന്നാണ് വിചാരിക്കുന്നത്. പ്രാർത്ഥിക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ.
അപ്പൊ ഏതായാലും തൃശ്ശൂർ ജില്ലാക്കാരിയായ ശകുന്തള ചേച്ചി കൊല്ലം ജില്ലയിലുള്ള ഈ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയ്ക്ക് ബലം കാണുമെന്നുള്ള പ്രതീക്ഷയിലാണ്. ചേച്ചി ഏത് തരത്തിലുള്ള ജോലിയാണ് ഈ പറഞ്ഞ UAE പ്രതീക്ഷിക്കുന്നത്?
പിന്നെ നമുക്ക് ഏതായാലും കുഴപ്പമില്ല. കുട്ടി വീട്ടിൽ ക്ലീനിങ് ആയാലും കുട്ടികളെ നോക്കാനായാലും ഇനി വയ്യാണ്ട് കിടക്കുന്നവരായാലും ആരെയായാലും നമ്മൾ നോക്കും.
വീട്ടു ജോലി ആയാലും ക്ലീനിങ് ആയാലും കുട്ടികളെ നോക്കാനായാലും നോക്കും. ഏതായാലും കുടുംബം പുലർത്താനുള്ള അവരുടെ ആ ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിൽ ഒരു വിജയം കാണട്ടെ എന്ന് ആശംസിക്കുന്നു.